എന്താടാ?
എടാ കുഞ്ഞാമിടയിൽ റെഡി ഇല്ല.
ആ
മുജീബ് കൊടുക്കാനുള്ള കൂടെ തന്നെ സ്പോട്ടിൽ തരാന്നാ.
എപ്പോ?
ഫാത്തിയുടെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച മതിയാവോ?
അത് പോരടാ, നാളെ തന്നെ ചെക്ക് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞേ. ചെയ്യാ?
ഡാ ഫാത്തി ഉറങ്ങിണ്ടാവോ?
വാ നോക്കാം. ഓ
എടാ അവിടെ ചെല്ല പൈസ മേടിക്ക പോരാ, അവിടെ നിന്ന് കറങ്ങാനോ നിൽക്കരുത്.
നട്ടപ്പാതിരക്ക് ഞാൻ എന്ത് കറങ്ങാൻ അവിടെ?
എടാ മുജീബ് ഉറങ്ങിയിട്ടില്ല.
എവിടെ? ഓ ഇയാളിതുവരെ ഉറങ്ങിയിട്ടില്ലേ? ഇയാൾക്ക് ഈ നട്ടപ്പാതിരക്ക് എന്താ പരിപാടി? അവിടെ മുന്നത്താണ്ട് വാങ്ങിച്ചിരിക്കാവും. ആ ഇതെങ്ങാനും നാസർക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം വരെ മുടങ്ങൂട്ടാ.
ഡാ കിടന്നു വാ.
ഏ
അല്ലാതെ തങ്ങളെ നാസർക്ക.
നാസർ
എടാ ഇയാളെന്താ ഈ നേരത്ത്?
പോയാ? പോയില്ല. ഇയാൾക്ക് സംശയടാ.
സംശയ.
ഇയാളെന്തേ തിരയണേ? എന്തേലും പോയാ? ഏയ് അല്ലടാ, എടാ കാൽപ്പാട് നോക്കടാ, കാൽപ്പാട്. എന്റെ റബ്ബേ, ഈ ജാതി ഭ്രാന്തന്റെ കൂടെ എങ്ങനെയാടാ നമ്മള് ജീവിക്കുക?
ഇയാളൊന്നും പോവില്ലാട്ടാ.
കൂടെ ഇരിക്കാം, നോക്കാലോ പോവാന്ന്. ആ പോണ്, ആ പോണ്. ഏ ഈ ആദ്യം പോയിട്ട് അവളോട് ഉണ്ടാ നോക്ക്, ചിലപ്പോ പറയാൻ പറ്റില്ല, ഭ്രാന്തനാ.
ആ
ഇന്നത്തേക്കിന് സംശയിക്കാനൊന്നുമില്ല.
ഭയങ്കര റിസ്ക് ആട്ടോ. ഒരു ബൈനോക്കുലർ കിട്ടിയാലേ അത് ഏതെങ്കിലും മരത്തിന്റെ മുകളിൽ കയറി നോക്കാം.
അതിനെവിടുന്നാടാ എന്റെ കയ്യിലെ കാശ്?
അല്ല, അപ്പൊ ആടും കോഴിയും
തങ്ങളെ അത് ഞാൻ മൂച്ചിക്കാക്ക് കൊടുത്തടാ.
കൊടുത്ത.
ആ സാരല്ലടാ, ഞാൻ വേറെ എന്തെങ്കിലും വേണ്ട നോക്കട്ടെ. നീ കിടന്നോ.
അപ്പൊ നിക്ക് നിക്ക്. എടാ, നിന്നെ ഇനി കാണുന്ന വിചാരിച്ചല്ലടാ.
ഞാനും പെട്ടെന്നൊരു അത്യാവശ്യം വന്നോണ്ടാട്ടോ. നീ കിടന്നോ, ശരി.
എടാ എടാ അഭി നിക്ക് നിക്ക്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് കൊണ്ടുപോ.
അല്ലാ, ഈ സമയത്ത് ബാങ്കാ?
തങ്ങളെ ഉസ്താദിന് സമയം തെറ്റിയതാ.
രണ്ടരക്ക് ബാങ്കാ? ഈ നട്ടപ്പാതിരേക്ക് മുക്രി ഭ്രാന്തായ.
ഇതാരാ ഈ സമയത്ത്? ഉസ്താദാ?
ആരുടെ ഈ നേരത്ത് ബാങ്ക്?
എടാ, ആരാണോ മുജിക്ക് എണീറ്റ്.
നിന്റെ കണ്ടാ?
ഇല്ല ഇല്ല, നീ വണ്ടി എടുക്ക്.
കാശ് കിട്ടിയാ?
ആടാ കിട്ടി. എടാ
എന്താടാ?
എടാ അറിഞ്ഞാണോ?
അറിഞ്ഞാണാ?
ആ ഫാത്തിയുടെ അരഞ്ഞാണം പോയി.
ഇവൻ ഇങ്ങനെ കുന്തം പോലെ നിന്നാ എന്താ ചെയ്യാ? എന്തിനാ നീ ബാങ്ക് വിളിച്ചേ?
അല്ല, നമുക്ക് നമ്മുടെ ചായക്കടയിലിരുന്ന് ചർച്ച ചെയ്താ പോരെ?
ഇയാടെ ഒരു ചായക്കട. എല്ലാരും കൂടെ തീറ്റയും കാശും കൊടുത്തവനെ വഷളാക്കി. ഏത് നേരം ഒരു പണിക്കും പോകാതെ തങ്ങളെ വരെ നോക്കി പള്ളിയുടെ മുന്നിലാ. ഉസ്താദ് ഇവിടെ മാറി, ഇവരെ കൂടെ ഞാൻ പറയിക്കാം. ഇതാണ് നീ നട്ടപ്പാതിരയ്ക്ക് ബാങ്ക് വിളിച്ചത്.
നിക്ക്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ മക്കത്ത് എത്രയായി സമയം?
മക്കത്തോ? എന്തിനപ്പ മക്കത്ത സമയം?
അതൊക്കെയുണ്ട്.
12:30 നട്ടപ്പാതിര.
എന്നാ കേട്ടോളി, ഈ ദുനിയാവിൽ എവിടെയോ ഇപ്പൊ സുബഹിയായിട്ടുണ്ട്. ഇദ്ദേഹത്തെ ആരും ഒന്നും ഉപദ്രവിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ.
മുക്കർക്ക് സമാധാനമായില്ല ഈ വട്ടനൊക്കെ പിടിച്ച് പള്ളി കയറ്റിട്ട്.
വട്ടനാ മുജിയെ വേണ്ടേ? ഒന്നില്ലെങ്കിൽ ഈ പാതിരാത്രിക്ക് ആരെങ്കിലും ബാങ്ക് വിളിക്കുക.
അത് തന്നെ പറഞ്ഞേ.
ഞങ്ങൾ കുറെ നാളായി പായിയുടെ പുറയില. കുറേയേറെ സത്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി.
സത്യം? എന്ത് സത്യം?
ഞാൻ പറയാം. ഈ ഭായി ബസ്സിൽ വന്ന മയ്യത്താണ് ആദ്യം പറഞ്ഞത്. നോക്കുമ്പോ എന്താ, മയ്യത്തായ മനുഷ്യൻ നെഞ്ചും വിരിച്ച് എണീറ്റ് നിൽക്കുന്നു.
എന്നൊരു തുണിയെടുത്ത് കുടയലും എന്നെ ഒരു നോട്ടവും. ഞാൻ കിടുങ്ങിപ്പോയി. ആ കിടുങ്ങലില് കാക്കകളെല്ലാം പറന്നുപോയി. അങ്ങനെ ആ കാക്കോത്തിൽ നിന്ന് മനസ്സിലായ
എന്റെ തങ്ങളെ.
എടാ, ആ ബായിക്ക് നമ്മളെ പെരുമാനിത്തങ്ങൾ ഒരു ചായല്ലേ?
തങ്ങളെ ഇതിനൊക്കെ പുറത്തു കൊടുക്കണേ.
ദേ, പള്ളി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം. നേരം വെളുത്ത ഈ വട്ടനെ ബംഗാളിലേക്ക് ട്രെയിൻ കയറ്റി വിട്ടോണം. മനസ്സിലായോ?
അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ടാന്ന് ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ വേണം. മംഗളാ, പതിനെ കൂട്ടിക്കോ.
നിങ്ങൾ ആരും ഈ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കരുത്.
ഓ,
ഞങ്ങൾക്ക് വിശ്വാസം.
അതെ, ഇവിടെ നടക്കൂല, ഇവിടെ വാടാ.
എനിക്കൊന്നും കേക്കണ്ട. പോയെങ്കി എവിടെ നിങ്ങൾ തപ്പിക്കൊണ്ട് വന്നോ? നാസറ അരഞ്ഞാണ ആദ്യ രാത്രി തന്നെ എല്ലാം പൊളിയും.
പതുക്കെ പറ.
ഇനിയിപ്പൊ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നീ എനിക്ക് കല്യാണം ഒന്ന് മുടക്കി തന്നാ മതി.
പിന്നെ ഒന്നും മിണ്ടാണ്ടിരുന്ന് നീ നാളെ നേരം വെളുത്ത് ഇവിടെ ഒന്ന് തപ്പി നോക്കിയാ മതി, സാധനം കിട്ടും.
കിട്ടിയില്ലെങ്കിൽ?
കിട്ടിയില്ലെങ്കിൽ നീയെ കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ ആരെ കൊന്നിട്ടാലും വെള്ളം പകരം ഒരു അരഞ്ഞാണം ഒപ്പിച്ച് തരാം. അല്ലാതെ കല്യാണം മുടക്കൽ നടക്കൂല.
ഈ ബംഗാളി എത്രയും വേഗം ബംഗാളിലേക്ക് കടത്തണം. ഇല്ലേ പെരുമാനെ കുട്ടിച്ചോറാവും.
ബംഗാളിക്ക് എപ്പോഴും കാവൽ വേണം, അല്ലെ അവന്മാർ ബംഗാളിലേക്ക് കടത്തും.
നമ്മളെപ്പോഴും ബായി അകത്തിട്ട് പൂട്ടണം.
ആദ്യം നാട്ടുകാരുടെ വിശ്വാസം പിടിച്ചു പറ്റണം. വിശ്വാസികൾ കൂടിയാ പിന്നെ അവന്മാർക്ക് വായെ തൊടാൻ കൂടി കിട്ടൂല.
ഇങ്ങനെ ഊതണം, തുപ്പല്ല, ഊത്ത് ഊത്ത്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്നാ മേശ ഇങ്ങോട്ട് തുറക്കുക, ഇതിലേക്കിടുക. സംചാ.
ഇത് പോയി കിടക്കണ പണ്ടാറം.
വെളുപ്പിനെണീറ്റ് എല്ലാ സ്ഥലവും ഞാൻ അരിച്ചു പെറുക്കി. ഏഹെ അപ്പൊ ഈ അലമ്പുണ്ടാവുന്നതിന് മുന്നേ എന്തെങ്കിലും മാർഗം നീ നോക്കിക്കോ.
എടാ
എന്താണ്ട ഇവിടെ
മുട്ട പിടിക്കാൻ.
ഈ ചപ്പിന്റെ ഇടയിലാ?
അല്ല, അപ്പുറത്തുനിന്ന്.
ആരാമനാ?
എന്താടാ ഇവിടെ?
ഇതൊക്കെ മുട്ട മേടിക്കാൻ വന്നേക്കാ.
അനക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലടാ മുട്ട വാങ്ങാൻ.
അല്ല, ഇവിടുത്തെ നല്ല നാടൻ മുട്ട അതാ.
യജമാനിൽ വേറെ ഒരിടത്തും ഇല്ലടാ നാടൻ. ഇവിടെ നിന്ന് തന്നെ വേണോ? കേറി പൂടിയാത്ത് ഉള്ള മുട്ട കച്ചവടം ഇന്നത്തോടെ നിർത്തിക്കൊള്ളാം. മുട്ട കച്ചവടം.
മുട്ട തിന്നാമോ?
ഇപ്പൊ പോയിക്കോ, എന്നാ എനിക്ക് പുറത്തു വെച്ച് കിട്ടും.
എന്റെ പൊന്നിക്ക, ഇതൊക്കെ നിങ്ങളുടെ സംശയമാണ്. ഇക്ക തന്നെ അവളെ കെട്ടിക്കോ, അതിനാർക്കാ അവിടെ കുഴപ്പം? ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക.
നാസറേ, ഓൻ പറഞ്ഞ മനസ്സിലായോ?
ആ
ഓന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാന്ന്. പോയിന്റ് മനസ്സിലായോ? അവൻ ചവച്ചു തുപ്പി.
മേറെ എന്റെ കല്യാണം കഴിയുന്നവരെ ഈ വണ്ടി ഓട്ടണ്ട, കാവല് നിൽക്കണം.
ആ ആ ഇല്ല, ആ ആ
ശമ്പളം ഞാൻ തരും. ഓൻ ഇവിടെ വരുന്നുണ്ടോ നോക്കി നീ ഈ വീട്ടിലേ, ഓൻ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടോ നോക്കി ഞാൻ ആ വീട്ടിലേ.
ആ ആ ആ.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ നീ അവിടെ.